Kudamulla vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലേദിവസം അരച്ചു വെക്കാതെയും അരി അരക്കാതെയും എങ്ങനെ പാലപ്പം തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടത് റവ 1 കപ്പ്, അരക്കപ്പ് തേങ്ങ, കാൽ കപ്പ് ചോറ്, പഞ്ചസാര, ഈസ്റ്റ്, ഉപ്പ്, വെള്ളം. ഇതൊക്കെ പാകത്തിന് എടുക്കണം കേട്ടോ. റവ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വെക്കുക. അതൊരു 2 മിനിറ്റ് കുതിരാൻ വെച്ചാൽ മതി കേട്ടോ. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതെടുക്കാം. അതിൽ നിന്ന് ഒരു 2 സ്പൂണ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള എല്ലാ റവയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല തേങ്ങയും പഞ്ചസാരയും ഉപ്പും ഈസ്റ്റും ചോറും കൂടി ചേർത്ത് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ബാറ്റർ ഒരു 10 മിനിറ്റ് നേരം നമുക്കൊന്ന് പുളിക്കാൻ വെക്കണം കേട്ടോ. പുളിക്കാൻ വെച്ചതിന് ശേഷം നമ്മുടെ പാലപ്പച്ചട്ടിയിലോ അല്ലെ ദോശ തവയിലോ നമുക്കൊഴിച്ച് നല്ലൊരു അടിപൊളി പാലപ്പം ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ദോശ തവയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി അപ്പമാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം നല്ല പത്ത് പതോന്ന് പേപ്പർ പോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന അപ്പമാണ്. നമ്മുടെ പത്തിരി മാതിരിയൊക്കെ തോന്നും കേട്ടോ പിടിക്കുമ്പോൾ. അതുപോലെ നല്ല സോഫ്റ്റുള്ള അപ്പമാണ്. നമുക്ക് എന്ത് കറിയുടെ കൂട്ടത്തിലും നമുക്കിത് കഴിക്കാൻ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. ഇപ്പം നമ്മൾക്ക് വൈകുന്നേരം ചോറ് തികഞ്ഞില്ല, അപ്പം തന്നെ നമുക്ക് ഇങ്ങനത്തെ ഇത് റവ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഭക്ഷണം അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഗസ്റ്റ് വരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ശുഭദിനം.